ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് തന്നെ അച്ചമ്മ പോയിട്ടൊരു കവർ എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. ഒരു ബോക്സ് നിറയെ സ്വർണ്ണാഭരണങ്ങൾ കേട്ടോ. അതിങ്ങനെ വേദന കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. വേദയ്ക്ക് ഒരുപാട് സന്തോഷമാവും കേട്ടോ അച്ചമ്മ ഇതൊക്കെ കൊടുക്കണ കാണുമ്പോൾ. ഇതേ സമയം നന്ദിനാണെന്നുണ്ടെങ്കിൽ ആ കന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് നന്ദിനി പറ നന്ദിനി ഇങ്ങനെ കൈയടിക്കുകയാണ് ഈ സ്വർണ്ണം കൊടുക്കണ കാണുമ്പോൾ. അപ്പോൾ എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഈ സ്വർണം കൊടുക്കലും സ്ത്രീധനം കൊടുക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ കാറ് ബംഗ്ലാവ് കൊടുക്കൽ ഇതൊക്കെ നിർത്തലാക്കണം എന്ന് അച്ചമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ കുശുമ്പ് സഹിക്കാൻ പറ്റുന്നില്ല, ഇത്രയധികം സ്വർണ്ണാഭരണങ്ങളാണല്ലോ വേദയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നന്ദിനി അതിനെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അച്ചമ്മ എന്നല്ലേ ഇപ്പം തന്നെ പ്രസംഗിച്ചത്, ഈ സ്വർണത്തിൽ മുങ്ങി നിൽക്കുന്ന കല്യാണ പെണ്ണുങ്ങളല്ല ഇനി വേണ്ടതെന്ന്. എന്നിട്ട് ഇപ്പം അച്ചമ്മ തന്നെ വാക്ക് മാറ്റി പറയേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുകയാണേ. അന്നേരം അച്ചമ്മ പറഞ്ഞു, എടി മണ്ടി, അതല്ല, ഒരുപാട് സ്വർണത്തിൽ മുങ്ങി കുളിച്ച് നിൽക്കണ്ടെന്ന് മാത്രമേ പറയുള്ളൂ, രണ്ട് മാലയും കുറച്ച് വളയിടുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഹൽദി ചടങ്ങൊക്കെയാണ് കേട്ടോ. വേദയും വിക്രമും തമ്മിലുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം മാഷ് പറയുന്നുണ്ട് കമലാമ്മയോട്, ഇനി മുതൽ വേദയും എന്നെ അച്ഛനെന്ന് തന്നെ വിളിച്ചാൽ മതി, അങ്ങനെ വിളിക്കാനുള്ള അവകാശം ഇനി മുതൽ അവൾക്കുണ്ട് എന്ന് തന്നെ അച്ഛൻ പറയാൻ കേട്ടോ. മരുമകളായി ഇനി ഞാൻ വേദന അംഗീകരിച്ചു എന്നും പറയുകയാണേ. അങ്ങനെ കമലാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായിട്ട് കമലാമ്മ അത് വന്ന് നമ്മുടെ വേദനയോട് പറയും. വേദന നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി മുതൽ ഈ വീട് നിന്റെ വീടും ഇവിടുത്തെ അച്ഛനും അമ്മയൊക്കെ നിന്റെ അച്ഛനും അമ്മയൊക്കെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ.